ചെങ്ങായിമാരെ, നമ്മളിന്ന് എത്തിയിട്ടുള്ളത് വാണിയംകുളം ചന്തയിലാണ്. വാണിയംകുളം ചന്തയിൽ ഈ ആഴ്ചയിൽ ഇഷ്ടം പോലെ പോത്തിൻകുട്ടികൾ എത്തിയിട്ടുണ്ട്. ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് കിഡിലൻ പോത്തിൻകുട്ടികൾ ഇന്ന് ചന്തയിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മളിന്ന് എത്തിയിട്ടുള്ളത് കേരളത്തിലെ പാലക്കാട് ജില്ലയിലെ വാണിയംകുളം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഒറ്റപ്പാലത്തിനടുത്ത് ഒറ്റപ്പാലം ഷൊർണൂർ ഹൈവേയിൽ വാണിയംകുളം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ചന്ത സ്ഥിതി ചെയ്യുന്നത്. എല്ലാ ആഴ്ചയിലും വ്യാഴാഴ്ച ദിവസമാണ് ഇവിടെ ചന്ത പ്രവർത്തിക്കാറുള്ളത്. ഈ ആഴ്ചയിലും ധാരാളം വളർത്തുകുട്ടികൾ എത്തിയിട്ടുണ്ട്. വലിയ കൂറ്റൻ പോത്തുകൾ എത്തിയിട്ടുണ്ട്. നല്ല കിഡിലൻ വളർത്തുകുട്ടികൾ, കാളക്കുട്ടികളും പോത്തിൻകുട്ടികളൊക്കെ ധാരാളമായിട്ട് എത്തിയിട്ടുണ്ട്. പെരുന്നാൾ കഴിഞ്ഞപ്പോ വളർത്തുകുട്ടികളുടെ ഒരു ചാകര എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അത്രയധികം വളർത്തുകുട്ടികൾ ചന്തയിലേക്ക് എത്തിയിട്ടുണ്ട്. പോത്തിൻകുട്ടികളാണ് ധാരാളമായിട്ട് കാണുന്നത്. ഈ ഭാഗത്ത് ഫുള്ള് പോത്തുകളെ വിൽക്കുന്ന അല്ലെങ്കിൽ പോത്തിൻകുട്ടികളെയും വലിയ പോത്തുകളെയും ഒക്കെ വിൽക്കുന്ന ഒരു ഏരിയയാണ്. പോത്തിൻകുട്ടികളുടെ ഏരിയയിൽ നല്ല രീതിയിൽ തിരക്ക് കാണുന്നുണ്ട്. ഈ ഭാഗത്തൊക്കെ ആളുകൾ നല്ല രീതിയിൽ പോത്തിൻകുട്ടികളൊക്കെ മേടിച്ചു കൊണ്ടുപോകുന്നുണ്ട്. പല ബ്രീഡിൽപ്പെട്ടിട്ടുള്ള പല വലുപ്പത്തിലുള്ള പോത്തിൻ പോത്തിൻകുട്ടികളുണ്ട്. ആന്ധ്ര ബ്രീഡ് ഉണ്ട്, ഹരിയാന ഉണ്ട്, അതേപോലെ തമിഴ്നാടൻ കന്നുകളുണ്ട്, മുറ ഉണ്ട്, മുറ ക്രോസ് ബ്രീഡ് ഉണ്ട്, ജാഫറാബാദി ക്രോസ് ഉണ്ട്. അങ്ങനെ പല ബ്രീഡിൽപ്പെട്ടിട്ടുള്ള പല സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന കന്നുകാലികളാണ് ഈ കാണുന്നത്. വളരെ ചെറിയ കുട്ടികൾ ഏകദേശം ഒരു പന്ത്രണ്ട് പതിമൂന്ന് രൂപ മുതൽ ഒരു ഒരു വയസ്സ് ഒന്നര വയസ്സൊക്കെ പ്രായമായത് ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് രൂപ വരെ വില ചോദിക്കുന്ന രീതിയിലുള്ള വളർത്തുകുട്ടികളും meat പർപ്പസിന് പോകുന്ന വലിയ പോത്തുകളൊക്കെ ധാരാളം ഈ ആഴ്ച ചന്തയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ ഈ ലൈനിൽ കാണുന്ന കുട്ടികൾ ഒരു ഏകദേശം ഒരു പത്ത് മാസത്തോടടിച്ച് അടുത്ത് പ്രായം തോന്നിക്കുന്ന രീതിയിലുള്ള കുട്ടികളാണ് ഇവിടെ ഈ ലൈനിൽ കെട്ടിയിട്ടുള്ളത്. ഈ ലൈനിൽ കെട്ടിയിട്ടുള്ള കുട്ടികൾക്ക് ഇരുപത്തി ആറായിരം രൂപ മുതൽ മുപ്പത്തിനാലായിരം രൂപ വരെയാണ് വില ചോദിക്കുന്നത്. അതേപോലെ തന്നെ ദാ ഇവിടെ ഈ ലൈനിലും ഒരുപാട് വളർത്തുകുട്ടികളെ കെട്ടിയിട്ടുണ്ട്. ഈ കൂട്ടത്തിൽ കാണുന്ന കുട്ടികൾക്ക് ഇരുപതിനായിരം രൂപ മുതൽ മുപ്പതിനായിരം രൂപ വരെയാണ് വില ചോദിക്കുന്നത്. ചെറുതും വലുതൊക്കെ മിക്സറായിട്ട് കെട്ടിയിരിക്കുകയാണ്. അതേപോലെ പല ക്വാളിറ്റിയുള്ള പല വലുപ്പത്തിനുള്ള കുട്ടികളാണ്. ഓരോന്നിന്റെ ക്വാളിറ്റിക്കും വലുപ്പത്തിനും അനുസരിച്ചിട്ട് വിലയിൽ മാറ്റങ്ങൾ ഉണ്ടാവും. കൂടുതലും ആന്ധ്രാ ബ്രീഡ് പെട്ടുള്ള കുട്ടികളാണ് കൂടുതലായിട്ട് കാണുന്നത്. ആന്ധ്രാ ബ്രീഡ് ആണെങ്കിലും വളരുന്നത് തന്നെയാണ്. എങ്കിലും മുറ ബ്രീഡ് ആകുമ്പോൾ അല്ലെങ്കിൽ മുറ ക്രോസ് ഒക്കെ ആകുമ്പോൾ ഒന്നുകൂടി വളർച്ച കൂടുതൽ കാണിക്കാൻ ചാൻസ് ഉണ്ട്. ഇവിടെ ഈ ലൈനിൽ കുറച്ച് വലിയ കുട്ടികളെയാണ് കെട്ടിയിട്ടുള്ളത്. ഏകദേശം ഒരു മുപ്പത് രൂപ മുതൽ മുപ്പത്തഞ്ച് രൂപ മുപ്പത്തി ആറ് രൂപ വരെയൊക്കെ വരെ ചോദിക്കുന്ന രീതിയിലുള്ള കുട്ടികളാണ്. അവർ ചന്തയിൽ ചോദിക്കുന്ന വിലയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. നമുക്ക് ആ വില ചോദിക്കുന്ന വില കൊടുക്കേണ്ടി വരില്ല. നമ്മുടെ നോട്ടത്തിന് എത്രയാണോ വില മതിക്കുന്നത് വെച്ചാൽ ആ വിലക്ക് നമുക്ക് ബാർഗെയിൻ ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. അവർ ചോദിക്കുന്ന വില കൊടുത്തിട്ട് എന്തായാലും ചന്തയിൽ നിന്നും മേടിക്കേണ്ടി വരില്ല. ഈ ഭാഗത്തൊക്കെ ഒരുപാട് വളർത്തുകുട്ടികളെ കെട്ടിയിട്ടുണ്ട്. പോത്തിൻകുട്ടികൾ ഇഷ്ടം പോലെ ഉണ്ട്. ഒരുപാട് സെലക്ഷൻ ഉണ്ട് ചന്തയിൽ.
നല്ല വിലയും പറയുന്നുണ്ട്. തീ പാറുന്ന വില എന്ന് വേണമെങ്കിൽ പറയാം. പെരുന്നാൾ കഴിഞ്ഞപ്പോൾ വില കുറയുമെന്ന് വിചാരിച്ചു, വിലയിൽ യാതൊരു കുറവും കാണുന്നില്ല. തീ പാറുന്ന വില എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. അത്രയധികം വില ചന്തയിൽ ചോദിക്കുന്നുണ്ട്. ചന്തയിൽ തൂക്കി വിൽപ്പനയില്ല, മേനി വിൽപ്പനയാണ് ചന്തയിലുള്ളത്. ചന്തയിൽ ഒരു വില പറയുന്നത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫാമുകളിൽ പറയുന്നതിനേക്കാൾ കൂടുതൽ തന്നെയാണ് പറയുന്നത്. കിലോക്ക് നൂറ്റി എഴുപത് നൂറ്റി എൺപതൊക്കെ പറയുന്നത് പോലെ നമുക്ക് തോന്നും. പക്ഷെ ചന്തയിൽ അവർ പറയുന്ന വില കൊടുക്കേണ്ടി വരില്ല. ഫാമുകളിൽ ത്ലാസിൽ കയറ്റിയിട്ട് എത്ര കിലോ ആണെങ്കിൽ അതിൻ്റെ അനുസരിച്ചിട്ട് വില കൊടുക്കേണ്ടി വരും. ചന്തയിലാകുമ്പോൾ അവർ പറയുന്നതിലും വെച്ചിട്ട് നമുക്ക് ബാർഗൈൻ ചെയ്തിട്ട് എടുക്കാം. അതാണ് ചന്തയിലും ഫാമുകളും തമ്മിലുള്ള മാറ്റം. ഫാമുകളിലാകുമ്പോൾ ഒരേ ക്വാളിറ്റിയുള്ള കുട്ടികളായിരിക്കും, കൂടുതലും മുറ ബ്രീഡ് അല്ലെങ്കിൽ മുറ ക്രോസ് ബ്രീഡ് തന്നെ ആയിരിക്കും. ചന്തയിൽ പല ക്വാളിറ്റിയുള്ള പോത്തിൻകുട്ടികളെയും എട കലർത്തി കെട്ടിയിട്ടുണ്ടാവും. നമ്മൾ ആ കൂട്ടത്തിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് എടുക്കാൻ കഴിയണം. അതാണ് ചന്തയിലെ രീതി. ഇവിടെ അടിപൊളി രണ്ട് മൂന്ന് കുട്ടികൾ കാണുന്നുണ്ട്. കൂട്ടത്തിൽ ഒരുപാട് കുട്ടികളുണ്ട്. ആ അറ്റത്തുനിന്ന് രണ്ടാമത് നിൽക്കുന്ന കുട്ടി, അതേപോലെ അതിന്റെ തൊട്ടിപ്പുറത്ത് നിൽക്കുന്ന കുട്ടിയൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള കുട്ടിയാണ്. ഈ രണ്ടെണ്ണത്തിനും കൂടി നമ്മൾ എടുക്കാന്നുള്ള ലെവലിൽ ബാർഗൈൻ ചെയ്ത് നോക്കി. അവർ ചോദിച്ച വില മുപ്പത്തിരണ്ടായിരം മേനിയാണ്. ഒരു കന്നിന് മുപ്പത്തിരണ്ട് രൂപ വെച്ചിട്ടാണ് അവർ ചോദിച്ചത്. നമ്മൾ ഇരുപത്തയ്യായിരം മേനിക്ക് ചോദിച്ചു. രണ്ടെണ്ണം കൂടി അൻപത് രൂപക്ക് ചോദിച്ചു നോക്കി, അവർ തരാൻ തയ്യാറായില്ല. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള അടിപൊളി കുട്ടികളാണ്. ഈ കൂട്ടത്തിൽ ഒരുപാട് കുട്ടികളുണ്ട്. ഈ കൂട്ടത്തിൽ കാണുന്ന കുട്ടികളൊക്കെ ഏകദേശം ആ റേഞ്ച് തന്നെയാണ് അവർ ചോദിക്കുന്നത്. മുപ്പത്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട് ആ റേഞ്ചൊക്കെ വരെ ചോദിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ കുറച്ച് എരുമകളെയാണ് കെട്ടിയിട്ടുള്ളത്. meat പർപ്പസിന് പോകുന്ന വലിയ എരുമകളാണ്. കറവ പറ്റിയതും ചെന പിടിക്കാത്തതൊക്കെ ആയിട്ട് ഫാമുകളിൽ നിന്ന് ഒഴിവാക്കുന്ന എരുമകളാണ്. നല്ല രീതിയിൽ meat കയറിയിട്ടുള്ള വലിയ എരുമകളാണ്. ഈ കാണുന്ന എരുമകളൊക്കെ ഏകദേശം എഴുപതിനായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെയൊക്കെയാണ് ചന്തയിൽ വില ചോദിക്കുന്നത്. ഓരോന്നും ഓരോരോ വിലകളാണ് പറയുന്നത്. ഒരു ആവറേജ് വില കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ വില പറഞ്ഞു എന്നുള്ളൂ. എഴുപത് രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെ വില ചോദിക്കുന്ന രീതിയിലുള്ള എരുമകളെയാണ് ഇവിടെ ഈ ലൈനിൽ കെട്ടിയിട്ടുള്ളത്. ഇവിടെ ഈ ഭാഗത്ത് കുറച്ച് ചെറിയ പോത്തിൻകുട്ടികളെ കെട്ടിയിട്ടുണ്ട്. ഈ കൂട്ടത്തിൽ കാണുന്ന പോത്തിൻകുട്ടികൾക്ക് ഏകദേശം പതിനാറായിരം രൂപ മുതൽ ഇരുപതിനായിരം രൂപ വരെയൊക്കെയാണ് വില ചോദിക്കുന്നത്. വളരെ ചെറിയ കുട്ടികളാണ്. കഴിഞ്ഞ വർഷം ഇതേപോലെയുള്ള കുട്ടികൾക്കൊക്കെ ഒരു പതിമൂന്ന് രൂപ പതിനാല് രൂപ റേഞ്ചൊക്കെയാണ് വില ചോദിച്ചിരുന്നത്. ഈ സമയത്ത് ഇപ്പൊ ചോദിക്കുന്ന വില പതിനേഴ് രൂപ പതിനെട്ട് രൂപ റേഞ്ചൊക്കെയാണ് വില ചോദിക്കുന്നത്. പതിനാറ് രൂപ മുതൽ ഇരുപത് ഇരുപത്തിരണ്ട് വരെയൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള കുട്ടികൾ ഈ കൂട്ടത്തിൽ കാണുന്നുണ്ട്. ചിലതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള മുറ ബ്രീഡ് പെട്ടുള്ള അല്ലെങ്കിൽ മുറയോട് അതേ സാമീപ്യം തോന്നിക്കുന്ന രീതിയിലുള്ള കൊമ്പു നിലയൊക്കെ കാണാൻ നല്ല വൃത്തിയുള്ള കുട്ടികളൊക്കെ കൂട്ടത്തിൽ കാണുന്നുണ്ട്. എങ്കിലെല്ലാം ഒരേ ക്വാളിറ്റി അല്ല, കൂടുതലും ആന്ധ്ര ബ്രീഡ് തന്നെയാണ് കൂട്ടത്തിലുള്ളത്.
ഇവിടെ ഈ ഭാഗത്ത് നോക്കുകയാണെങ്കിലും ഒരുപാട് പോത്തിൻകുട്ടികൾ കാണുന്നുണ്ട്. ഈ ആഴ്ചയിൽ പോത്തിൻകുട്ടികൾ ധാരാളം കാണുന്നുണ്ട്. ഒരുപാട് പോത്തിൻകുട്ടികൾ ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് ചന്തയിൽ വില കുറവൊന്നും കാണുന്നില്ല. നമ്മളിപ്പോ രാവിലെ നേരത്തെ ഒരു ആറ് മണി മുതൽ ഏഴര എട്ട് മണി വരെ ചന്തയിലുണ്ടായിരുന്നു. അതുവരെയും വിലയിൽ കുറവൊന്നുമില്ല. വെയിൽ ചൂടാകുമ്പോൾ ഇനി വില കമ്മിയാകുമോ ഇല്ലെന്നൊന്നും പറയാൻ പറ്റില്ല. ഇപ്പൊ ചന്തയിൽ നല്ല രീതിയിൽ തിരക്ക് കാണുന്നുണ്ട്. തിരക്കൊന്നും ഒതുങ്ങുമ്പോൾ ആരും വാങ്ങാതെ ഒക്കെ ആകുമ്പോൾ വില കുറയാനൊക്കെ ചാൻസ് ഉണ്ട്. എങ്കിലും വലിയ രീതിയിലുള്ള കുറവൊന്നും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. ഇപ്പൊ രണ്ടു മൂന്നാഴ്ചയായിട്ട് നല്ല വിലക്കാണ് ചന്തയിൽ അവര് കന്നുകാലികളെ വിൽക്കുന്നത്. ആളുകൾ മേടിക്കാനുണ്ട്, അതുകൊണ്ടാണ് ചന്തയിൽ വില കമ്മിയാവാത്തത്. ഇവിടെ ഈ ഭാഗത്ത് നീലിരവിന്റെ ഒരു ക്രോസ് ബ്രീഡ് പെട്ടിട്ടുള്ള ഒരു വലിയൊരു പോത്തിനെ കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ തന്നെ തൊട്ടപ്പുറത്തായിട്ട് ഭൂരി ഇനത്തിൽപ്പെട്ടിട്ടുള്ള ഒരു പോത്താണുള്ളത്. meat പർപ്പസിന് പോകുന്ന വലിയ പോത്തുകളാണ്. ഏകദേശം നാല് വയസ്സ് അഞ്ച് വയസ്സൊക്കെ പ്രായമായിട്ടുള്ള വലിയ പോത്തുകളാണ്. ഈ കാണുന്ന പോത്തുകൾക്ക് വില ചോദിക്കുന്നത് ഒരു ലക്ഷം ഒരു ലക്ഷത്തി പത്തായിരം ആ റേഞ്ചൊക്കെയാണ് വില ചോദിക്കുന്നത്. നല്ല രീതിയിൽ meat കയറിയിട്ടുള്ള വലിയ പോത്തുകളാണ്. വലിയ പോത്തുകളും ധാരാളം ഈ ആഴ്ച ചന്തയിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ വലിയ പോത്തുകൾ തന്നെയാണ്. നമ്മൾ നേരത്തെ കാണിച്ച രണ്ട് പോത്തുകൾ, അതിന്റെ കൂട്ടത്തിൽ ബാക്കി പോത്തുകളെയൊക്കെ തൊട്ടപ്പുറത്തായിട്ട് കെട്ടിയിട്ടുണ്ട്. വലിയ വലിയ പോത്തുകൾ ധാരാളം എത്തിയിട്ടുണ്ട്. ഏകദേശം തൊണ്ണൂറ് രൂപ മുതൽ തൊണ്ണൂറായിരം രൂപ മുതൽ മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ വരെ വില ചോദിക്കുന്ന രീതിയിലുള്ള വലിയ കൂറ്റൻ പോത്തുകൾ ഈ ഭാഗത്തൊക്കെ കാണുന്നുണ്ട്. ചെറിയ പോത്തിനും കുട്ടികൾ ധാരാളം ഇനിയും ചന്തയിലേക്ക് വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഈ കാണുന്ന പോത്ത് നമ്മൾ നേരത്തെ കണ്ട പോത്ത് തന്നെയാണ്. ഒറിജിനൽ നീലിരവി എന്നല്ല, നീലിരവിന്റെ ഒരു ക്രോസ് ബ്രീഡാണ്. നീലിരവി ആന്ധ്ര ബ്രീഡിലൊക്കെ ഒരു ക്രോസ് ബ്രീഡ് എന്ന് വേണമെങ്കിൽ പറയാം. അത്യാവശ്യം വലുപ്പത്തിനുള്ള രണ്ട് പോത്തുകൾ തന്നെയാണ് ഈ കാണുന്നത്. ഒരുപാട് പോത്തിൻകുട്ടികൾ ഇനിയും വണ്ടികളിൽ നിന്ന് ഇറക്കിയിട്ട് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ വലിയ കൂറ്റൻ കാളകളെയൊക്കെ കൊണ്ടുവരുന്നുണ്ട്. വണ്ടികളിൽ നിന്ന് ഒരുപാട് കന്നുകാലികൾ ഇനിയും ഇറക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ഉള്ളിൽ ഒരുപാട് ലോറികൾ നിർത്തിയിട്ടുണ്ട്. ആ കാണുന്ന വണ്ടികളിൽ നിന്നൊക്കെ കന്നുകാലികളെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ കാണുന്ന കന്നുകളെ ഇറക്കിയിട്ട് വണ്ടികൾ പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷം വേണം ഇനി വണ്ടികൾക്ക് ഉള്ളിലേക്ക് കയറാൻ. ഇനിയും കന്നുകളെ കൊണ്ട് ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പുറത്ത് ലീഡിങ്ങിൽ ഒരുപാട് വണ്ടികൾ നിൽക്കുന്നുണ്ട്. ഇവിടെ അപ്പോൾ ഒരു കന്നിനെ കൊണ്ടുവന്നിട്ടുണ്ട്. അത്യാവശ്യം വലുപ്പത്തിനുള്ള ഒരു പോത്താണ്. ഇത് നടക്കുമ്പോൾ ചെറിയൊരു പ്രയാസം കാണുന്നുണ്ട്. കുറെ നേരം വണ്ടികളിൽ നിർത്തിയിട്ട് ഇങ്ങനെ കൊണ്ടുവന്നപ്പോൾ കാല് തരിച്ചിരിക്കുകയാണെന്ന് തോന്നുന്നുണ്ട്. നടക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ട് കാണുന്നുണ്ട്. വലിയ കാളകള് ഒരു രക്ഷയില്ല. അടാറ് വലുപ്പത്തിനുള്ള കൂറ്റൻ കാളകൾ എന്ന് വേണമെങ്കിൽ പറയാം. ധാരാളം കാളകളെ വണ്ടികളിൽ നിന്ന് ഇറക്കിയിട്ട് കൊണ്ടുവരുന്നുണ്ട്. കാളകളെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് അല്ലെങ്കിൽ വലിയ കാളകളെയും വളർത്ത് കാളക്കുട്ടികളെയൊക്കെ ഉൾപ്പെടുത്തിയിട്ട് സെപ്പറേറ്റ് ആയിട്ട് ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ കൂടുതലും പോത്തുകളെ മാത്രമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഈ കൂട്ടത്തിലും അത്യാവശ്യം ക്വാളിറ്റിയുള്ള കുട്ടികളെ തന്നെയാണ് കാണുന്നത്. ആന്ധ്ര ബ്രീഡാണ് എങ്കിലും വളരുന്ന രീതിയിലുള്ള കുട്ടികളാണ്, അത്യാവശ്യം വലുപ്പത്തിലുള്ള കുട്ടികളാണ്.
ഏകദേശം മുപ്പതിനായിരം രൂപ മുതൽ മുപ്പത്തയ്യായിരം രൂപ വരെയൊക്കെ വില ചോദിക്കുന്ന രീതിയിലുള്ള കുട്ടികളാണ്. ഈ അറ്റത്തുനിന്ന് രണ്ടാമത് നിൽക്കുന്ന കുട്ടി, അതേപോലെ തന്നെ ആ അറ്റത്ത് നിൽക്കുന്ന ഒരു കുട്ടിയെ നമ്മൾ സെലക്ട് ചെയ്തിട്ട് ബാർഗൻ ചെയ്ത് നോക്കി. മുപ്പത്തിരണ്ടായിരം മേനിയാണ് അവർ വില ചോദിച്ചത്. ഒരു കന്നിന് മുപ്പത്തിരണ്ടായിരം രൂപയാണ് അവർ ചോദിച്ചത്. ഇരുപത്തയ്യായിരം രൂപ വരെ നമ്മൾ ബാർഗൻ ചെയ്ത് നോക്കി അവർ തരാൻ തയ്യാറായില്ല. കൂടുതൽ വില കയറ്റിയിട്ട് നമ്മൾ എടുക്കാൻ തയ്യാറായില്ല. നമുക്ക് ആ വിലക്ക് ഇരുപത്തഞ്ചിന്റെ മാക്സിമം ആണ്, അതിൽ കൂടുതൽ കൊടുത്തിട്ട് വാങ്ങിയാലൊന്നും മുതലാവില്ല ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ. അപ്പൊ നമ്മൾ ഈ കാണുന്ന കുട്ടികളെ എടുത്തിട്ടില്ല. ഈ ആഴ്ചത്തെ പോത്തുകളെ അല്ലെങ്കിൽ പോത്തിൻകുട്ടികളെ മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. വളർത്ത് കാളക്കുട്ടികളെയും വലിയ കാളകളെയും ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ നമ്മൾ ഉടൻ തന്നെ സംപ്രേഷണം ചെയ്യുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ വീഡിയോക്ക് ഒരു ലൈക്ക് തരാൻ മടിക്കണ്ട. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.